ജീവത്യാഗം ചെയ്യുന്നതിന് മുൻപ് വേദവതി രാവണനെ ശപിച്ചിരുന്നു. ശാപം പോലെ രാവണനും പത്നിക്കും വസുദേവ ഹിന്ദി എന്ന പേരിൽ വേദവതിയുടെ പുനരുത്ഥാനമായി ഒരു പെൺകുഞ്ഞ് ജനിച്ചു. പക്ഷേ വേദവതിയുടെ ശാപം ഭയന്ന് രാവണൻ ആത്മരക്ഷയ്ക്ക് വേണ്ടി പെൺകുട്ടിയെ കടലിൽ മുക്കി. ഭാഗ്യവശാൽ വരുണീദേവി, അതായത് സമുദ്രത്തിന്റെ ദേവത, പെൺകുഞ്ഞിനെ രക്ഷിച്ച് ഭൂമിദേവിക്ക് കൈമാറി. പ്രിയരെ നമസ്കാരം. Ramayanam എന്ന വാക്ക് കേൾക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിൽ തെളിയുന്നത്? നിങ്ങളിൽ ഭൂരിഭാഗം പേർക്കും Ramayanam നിങ്ങളുടെ കുട്ടിക്കാലത്തെ അയവിറക്കാൻ സഹായിക്കുമെന്ന് ഉറപ്പാണ്. ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ മുത്തശ്ശിമാർ Ramayanam, Mahabharatham, പഞ്ചതന്ത്രം എന്നിവയെക്കുറിച്ച് നിങ്ങൾക്ക് വിവരിച്ചു തന്നത് നിങ്ങൾ ഓർക്കും. രാമൻ, സീത, ലക്ഷ്മണൻ, രാവണൻ എന്നിങ്ങനെയുള്ള ഈ ഇതിഹാസത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിവരും. അതിലെ അസാധ്യ കഥാപാത്രമായ സീത ശരിക്കും ആരാണെന്ന ചോദ്യം ചോദിച്ചാലോ? സീത ഇന്നത്തെ ജനക്പൂർ എന്നറിയപ്പെടുന്ന മിഥിലയിലെ രാജകുമാരിയും ജനകരാജാവിൻ്റെ മകളും അയോധ്യയിലെ രാമന്റെ പത്നിയുമാണെന്ന ഉത്തരം ലഭിക്കാൻ അധിക സമയം വേണ്ടിവരില്ല. ഇതുവരേക്കും നിങ്ങൾ ചിന്തിച്ചതും പ്രസ്താവിച്ചതും എല്ലാം ശരി തന്നെ. എന്നാൽ ജനകരാജാവ് സീതയുടെ പിതാവല്ലെന്ന് വാദിച്ചാലോ? ഈ വാദം നിങ്ങളുടെ തലയെ പുകയ്ക്കുന്നുണ്ടോ? എന്നാൽ ശരിക്കും സീത ജനകരാജാവിൻ്റെ മകളല്ല, രാവണൻ എന്നതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. ഈ ഒരു പ്രസ്താവന എത്ര പേരുടെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ട്? നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടായോ? ഒരിക്കലും ആശയക്കുഴപ്പമുണ്ടാവരുത്. കാരണം അതിനുള്ള വ്യക്തമായ സംശയ നിവാരണമാണ് ഈ വീഡിയോ. മാന്യ സുഹൃത്തുക്കളെ, വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി മുൻപോട്ട് പോകുന്നതിന് ഇവിടെ ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് അനിവാര്യമാണ്. രാവണൻ സീതയുടെ പിതാവാണോ? തൻ്റെ സഹോദരിയായ ശൂർപ്പണഖയ്ക്ക് വേണ്ടി കാമവും പ്രതികാരവും കുത്തിനിറച്ച് രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയില്ലേ? അതിനാൽ തന്നെ സീത രാവണന്റെ മകളാണോ എന്ന വിഷയത്തിൽ സമഗ്രമായ ഒരു ഹിതപരിശോധന നടത്തേണ്ടതുണ്ട്. Ramayanam ത്തിന്റെ വ്യത്യസ്ത പതിപ്പുകൾ ഈ സിദ്ധാന്തത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? നമ്മൾ ദൂരദർശനിൽ പരമ്പരകളായി കണ്ടതോ മുത്തശ്ശിമാരിൽ നിന്ന് കഥകളായി കേട്ടതോ ആയ Ramayanam വാൽമീകി രചിച്ച പതിപ്പിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. വാൽമീകി ആരാണെന്ന് നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് നമുക്ക് സുപരിചിതമായ Ramayanam ത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ പതിപ്പ് രചിച്ച ഏറ്റവും മഹാനായ ഋഷിയായി വാൽമീകി കണക്കാക്കപ്പെടുന്നുവെന്ന് നാം തിരിച്ചറിയണം. വാൽമീകിയുടെ ജീവിത ചരിത്രം പരിചിതമല്ലാത്തവർക്കായി അദ്ദേഹത്തിന്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാൻ ശ്രമിക്കുക. എന്നാൽ നമ്മുടെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന അതിശയിപ്പിക്കുന്ന ആ പതിപ്പ് വാൽമീകി Ramayanam അല്ല. ഹിന്ദുമത Ramayanam ത്തിന്റെ എല്ലാ പതിപ്പുകൾക്കും ബുദ്ധമതത്തിലും ബുദ്ധമത പതിപ്പുകൾ വരുന്നു. ദശരഥ ജക്കാർത്ത, ഗോണ്ട് രാമായണി, തായ് പതിപ്പ്, രാംകീൻ, അങ്ങനെ പലതും.
മുന്നൂറോളം രാമായണ കഥ പ്രചരിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ വേർഷൻസ്, അതായത് പതിപ്പുകൾ ഉണ്ടെന്ന് നാം വിസ്മരിക്കരുത്. അതിൽ മുപ്പത്തിരണ്ട് പതിപ്പുകളിൽ സീതയുടെ പിതാവ് രാവണനാണെന്ന് പ്രതിപാദിക്കുന്നു. ഈ പതിപ്പുകളിലെല്ലാം രാവണൻ സീതയെ പ്രതികാരത്തിനായി തട്ടിക്കൊണ്ടുപോയ കഥ തന്നെയാണ് പ്രമേയം. എങ്കിലും ഗോണ്ടി രാമായണി പോലുള്ള രാമായണത്തിൻ്റെ വ്യത്യസ്ത പതിപ്പിൽ കഥയുടെ പ്രധാന വില്ലന്റെ സ്ഥാനത്തുനിന്ന് രാവണനെ ഒഴിവാക്കിയിട്ടുണ്ടെന്നതും വസ്തുതയാണ്. ഒരു ഞെട്ടൽ അനുഭവപ്പെട്ടുവല്ലേ? എങ്കിൽ രാവണൻ സീതയുടെ പിതാവാണോ എന്നതിനെക്കുറിച്ച് സംഗദാസൻ രചിച്ച ജൈനമത പതിപ്പ് എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് പരിശോധിക്കാം. രാമായണത്തിൻ്റെ മറ്റു പതിപ്പുകൾ പോലെ തന്നെ രാവണന്റെ മകളായ സീതയുടെ കഥ ഉൾക്കൊള്ളുന്ന പതിപ്പാണിത്. മിഥിലയിലെ രാജാവും രാജ്ഞിയുമായ ജനകനും സുനൈനയും സീതയെ കണ്ടെത്തിയെന്നതാണ് ഇത്രയും കാലമായി നമുക്കുള്ള അറിവ്. എന്നാൽ സംഗദാസന്റെ Ramayanam ആരംഭിക്കുന്നത് വേദവതിയുടെ കഥയിൽ നിന്നുമാണ്. വാൽമീകി രാമായണത്തിൽ രാവണൻ സീതയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയതുപോലെ ഇവിടെ രാവണൻ വേദവതിയിൽ ആകൃഷ്ടനായി അവളെ അടയുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ വേദവതിയുടെ കൗശലം നിമിത്തം രാവണന്റെ ദുഷിച്ച പദ്ധതി വിജയം കൈവരിച്ചില്ല. രാവണൻ എന്തെങ്കിലും പ്രവർത്തിക്കും മുൻപേ വേദവതി അഗ്നിയിൽ സ്വയം ദഹിപ്പിച്ചു. എന്നാൽ പോലും തൻ്റെ അടുത്ത ജന്മത്തിൽ രാവണന്റെ വിയോഗത്തിന് കാരണമായി ഞാൻ നിന്റെ മകളായി പിറക്കുമെന്ന് ജീവത്യാഗം ചെയ്യുന്നതിന് മുൻപ് വേദവതി രാവണനെ ശപിച്ചിരുന്നു. ശാപം പോലെ രാവണനും പത്നിക്കും വസുദേവ ഹിന്ദി എന്ന പേരിൽ വേദവതിയുടെ പുനരുത്ഥാനമായി ഒരു പെൺകുഞ്ഞ് ജനിച്ചു. പക്ഷേ വേദവതിയുടെ ശാപം ഭയന്ന് രാവണൻ ആത്മരക്ഷയ്ക്ക് വേണ്ടി പെൺകുട്ടിയെ കടലിൽ മുക്കി. ഭാഗ്യവശാൽ വരുണീദേവി, അതായത് സമുദ്രത്തിന്റെ ദേവത, പെൺകുഞ്ഞിനെ രക്ഷിച്ച് ഭൂമിദേവിക്ക് കൈമാറി. രാവണൻ സീതയുടെ പിതാവാണോ എന്ന വിഷയത്തിൽ വാൽമീകി Ramayanam എന്താണോ പ്രതിപാദിക്കുന്നത് എന്നതുകൂടി പരിശോധിക്കേണ്ടതും അനിവാര്യമായി കാണുന്നു. ബാലകാണ്ഡത്തിലെ അറുപത്തഞ്ചാം അധ്യായത്തിൽ സീതയുടെ ഉത്ഭവത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വാൽമീകി രചിച്ച രാമായണമനുസരിച്ച് ജനകരാജാവിൻ്റെയും സുനൈന രാജ്ഞിയുടെയും ജൈവികമായ മകളല്ല സീത. രാമായണത്തിന്റെ മറ്റു പതിപ്പുകളായ സംഗദാസന്റെ ജൈന Ramayanam, ഉത്തരപുരാണം എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി വാൽമീകി രാമായണത്തിൽ സീതയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള പരാമർശം അവ്യക്തമാണ്. ഇവിടെ സീതയുടെ യഥാർത്ഥ മാതാപിതാക്കൾ ആരായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. മണിവതിയുടെ ഉത്തരപുരാണം എന്താണ് പറയുന്നതെന്നും പരിശോധിക്കാം. ഉത്തരപുരാണത്തിൽ ആ രഹസ്യത്തിന്റെ ചുരുളുകൾ അഴിക്കപ്പെടുന്നു. രാമായണത്തിന്റെ ജൈന പതിപ്പനുസരിച്ച് സീതയായി പുനർജനിച്ച വേദവതിയാണോ രാവണന്റെ അന്ത്യത്തിന് കാരണം എന്ന ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉത്തരപുരാണത്തിൽ വ്യത്യസ്തമായ മറ്റൊരു കഥ വെളിപ്പെടുത്തുന്നു. വേദവതിക്ക് പകരം മണിവതി രാവണന്റെ മരണത്തിന് കാരണക്കാരിയായി. എങ്ങനെയാണെന്ന് വിശദീകരിക്കാം. വേദവതി കഥാപാത്രമായ പതിപ്പിലെന്ന പോലെ ഇവിടെ രാവണൻ മണിവതിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. അടുത്ത ജന്മത്തിൽ വേദവതിക്ക് പകരം മണിവതി രാവണന്റെയും മണ്ഡോദരിയുടെയും മകളായി ജനിക്കുന്നു. ശാപത്തെക്കുറിച്ച് ബോധവാനായിരുന്ന രാവണൻ പെൺകുഞ്ഞിനെ വധിക്കാൻ ഉത്തരവിട്ടു. അപ്പോൾ ഒരു സംശയം ഉയരുന്നില്ലേ, ജനകരാജാവ് എങ്ങനെ സീതയെ കണ്ടെത്തിയെന്ന്?
ഇപ്പോൾ തന്നെ ആ സംശയം പരിഹരിക്കാം. രാവണന്റെ പുത്രിയെ കൊല്ലുന്നതിനു പകരം അദ്ദേഹത്തിന്റെ സേവകൻ അവളെ മിഥിലയ്ക്കടുത്തുള്ള തരിശായ ഭൂമിയിൽ കുഴിച്ചിടുകയായിരുന്നുവെന്ന് ഉത്തരപുരാണത്തിൽ വിവരിക്കുന്നു. സ്വന്തം മരണത്തിന് കാരണമായ രാവണന്റെ യഥാർത്ഥ മകൾ ആരായിരുന്നുവെന്ന് ചോദ്യം ഉയരുമ്പോൾ ഇവിടെ രണ്ട് അഭിപ്രായങ്ങൾ രൂപപ്പെടുന്നു. ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും വേദവതിയുടെ കഥയുടെ പതിപ്പ് ആധികാരികമാണെന്ന് വിശ്വസിക്കുന്നു. ബാക്കിയുള്ളവർ രാവണനെ വധിച്ചത് മണിവതിയുടെ പുനർജന്മമാണെന്ന് വിശ്വസിക്കുന്നു. എന്നാലും പതിവായി ഉയരുന്ന ചില ചോദ്യങ്ങളെ നമുക്ക് വിസ്മരിക്കുവാനാവില്ല. രാവണന് എത്ര പെൺമക്കളുണ്ട്? വാൽമീകിയുടെ Ramayanam ത്തിൽ രാവണന്റെ ഏഴ് മക്കളെക്കുറിച്ച് പരാമർശിക്കുന്നു. എന്നാൽ ഇവിടെ ആൺമക്കളല്ലാതെ പെൺകുഞ്ഞിനെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. Ramayanam ത്തിന്റെ തായ് കംബോഡിയൻ പതിപ്പുകളിൽ രാവണന്റെ മകളെക്കുറിച്ചും ഒരു മത്സ്യത്തിൻ്റെയും സുവർണ മത്സ്യം എന്ന മനുഷ്യന്റെയും മീനിൻ്റെയും മിശ്രിതത്തെക്കുറിച്ചും പരാമർശിക്കുന്നുവെന്നതും ഒരു പുതിയ അറിവായിരിക്കട്ടെ. അപ്പോൾ ശരിക്കും Ramayanam ത്തിലെ സീതയുടെ പിതാവാരാണ്? Ramayanam ത്തിലെ സീതയുടെ ജീവശാസ്ത്രപരമായ പിതാവ് ജനകരാജാവല്ലെന്ന വസ്തുത ഒരു പതിപ്പിലും മറച്ചുവെക്കപ്പെട്ടിട്ടില്ല. എന്നാൽ വാൽമീകി Ramayanam സീതയുടെ യഥാർത്ഥ പിതാവിനെ പരാമർശിക്കുന്നതിൽ പരാജയപ്പെടുന്നു. അങ്ങനെ ജനകരാജാവ് തൻ്റെ പത്നി സുനൈന രാജിക്കൊപ്പം സീതയെ ദത്തെടുത്ത് സ്വന്തം മകളായി കൊണ്ടുവന്നുവെന്ന് നമുക്ക് അനുമാനിക്കാം. സീതാദേവിയുടെ ജന്മസ്ഥലം ഏതാണ്? ഇവിടെയും രണ്ട് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സീതയുടെ യഥാർത്ഥ ജന്മസ്ഥലം ഇന്നത്തെ ബീഹാറിലെ സീതാമർഹിയിലാണെന്ന് ചിലർ പറയുന്നു. എന്നാൽ നേപ്പാളിലെ ജനക്പൂർ എന്നും അറിയപ്പെടുന്ന സീതാമർഹിയിലാണെന്നാണ് മറ്റുള്ളവരുടെ വിശ്വാസം. സീതാദേവിയുടെ യഥാർത്ഥ അമ്മയാരാണെന്ന ചോദ്യത്തിനും ഇവിടെ പ്രസക്തിയുണ്ടല്ലോ. വാൽമീകി Ramayanam അനുസരിച്ച് സീതാദേവി ജനകരാജാവിൻ്റെയും സുനൈന രാജ്ഞിയുടെയും ജൈവിക മകളായിരുന്നില്ല. അതിനാൽ മിഥിലയുടെ രാജ്ഞിയായ സുനൈന സീതയുടെ ജൈവിക മാതാവല്ല, അവളുടെ ആത്മീയ മാതാവായി ഭൂമിയെ വിലയിരുത്തപ്പെടുന്നു. രാവണന് എത്ര മക്കളുണ്ടായിരുന്നു? അവരാരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? Ramayanam ത്തിന്റെ എല്ലാ പതിപ്പുകളിലും രാവണന് മണ്ഡോദരി, ധന്യമാലി എന്നീ രണ്ട് പത്നിമാരെ ഉണ്ടായിരുന്നുള്ളൂ. മണ്ഡോദരിക്ക് മേഘനാഥൻ, അക്ഷയ്, പ്രഹസ്തൻ എന്നിങ്ങനെ മൂന്ന് പുത്രന്മാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പത്നിയായ ധന്യമാലിക്ക് നരാന്തകൻ, ദേവാന്തകൻ, ത്രിശിരൻ, അധികായൻ എന്നിങ്ങനെ നാല് പുത്രന്മാരുണ്ടായിരുന്നു. ദശരഥന് എത്ര ഭാര്യമാരുണ്ടായിരുന്നുവെന്നതും മറ്റൊരു ഉദ്വേഗജനകമായ ചോദ്യമാണ്. സുമിത്ര, കൈകേയി, കൗസല്യ എന്നിങ്ങനെ മൂന്ന് പേരെയെ നമുക്കറിയാവൂ. ദശരഥന് മൂന്ന് ഭാര്യമാർക്ക് പുറമെ മുന്നൂറ്റമ്പത് ഭാര്യമാരുണ്ടായിരുന്നുവെന്ന് പറഞ്ഞാലോ? എങ്കിലതും സത്യമാണ്. Ramayanam ത്തിന്റെ ചലച്ചിത്രാവിഷ്കാരം ദശരഥ രാജാവിൻ്റെ മൂന്ന് പ്രധാന ഭാര്യമാരെ മാത്രമേ പ്രതിപാദിക്കുന്നുള്ളൂ. എന്നാൽ അയോധ്യ കാണ്ഡത്തിലെ മുപ്പത്തിനാലാം അധ്യായത്തിൽ ദശരഥൻ്റെ മുന്നൂറ്റി അമ്പത് ഭാര്യമാരെ പരാമർശിക്കുന്നുണ്ട്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.